Hello guys, welcome back to my channel. ഇന്നൊരു day in my life ചെയ്യാന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് പറയാതെ വന്ന കുറച്ച് അതിഥികളെയും ഈ വീഡിയോയിൽ കാണാം കേട്ടോ. എന്തായാലും ഇനി നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് കടന്നാലോ. രാവിലെ തന്നെ മമ്മ അവൻ്റെ പണികളൊക്കെ തുടങ്ങി. വാപ്പിയുടെ ചെടിയിൽ നിന്ന് ഇലകളൊക്കെ പറിച്ച് അവൻ കളിക്കുകയാണ്. ഇങ്ങനത്തെ സംഭവങ്ങൾ അവന് വളരെ ഇഷ്ടമാട്ടോ. അപ്പോൾ അത് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമ്മളൊന്നും മൈൻഡ് ചെയ്യൂല. പിന്നെയുള്ള ഇവൻ്റെ പണിയായതെന്ന് പറഞ്ഞാൽ അടുക്കളയിലുള്ള നീളമുള്ള കയ്യിലുകളാണ്. അതെല്ലാം അവൻ എടുത്തോണ്ട് പോകും. പിന്നെ കിട്ടുന്നത് സെറ്റിയുടെ അടിയിൽ നിന്നോ മറ്റോ ഒക്കെ ആയിട്ടാണ്. ഇവൻ്റെ കളികൾ കണ്ടുകൊണ്ട് നിന്ന് അടുപ്പത്ത് വെച്ചിരുന്നതെല്ലാം മറന്നുപോയി. രാവിലത്തേക്കുള്ള പുട്ടും മുട്ടക്കറിയും അതുപോലെ ഉച്ചത്തേക്കുള്ള മീൻകറിയും എല്ലാം ഉണ്ടാക്കി കഴിഞ്ഞു. ഉച്ചത്തേക്കുള്ളത് രാവിലെ തന്നെ ഉണ്ടാക്കിയില്ലെങ്കിൽ മമ്മൂന് ചില ദിവസങ്ങളിൽ വാശിയൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ദിവസങ്ങളിൽ നമ്മളെയും കൊണ്ട് ഒരു പണിയും ചെയ്യിപ്പിക്കില്ല. അപ്പോൾ ഉച്ചത്തേക്കുള്ളത് രാവിലെ തന്നെ ഞാൻ ഉണ്ടാക്കും. ഇക്കാക്ക് വർക്കുള്ള ദിവസങ്ങളിലും രാവിലെ തന്നെയാണ് ഉച്ചത്തേക്കുള്ളത് തയ്യാറാക്കുക. കാരണം ഇക്കായും ഫുഡ് കൊണ്ടുപോകും. സൺഡേ ആയതുകൊണ്ട് തന്നെ ഇക്കാക്ക് വർക്കില്ല. അതുകൊണ്ട് അത് ഇപ്പോൾ ചായ കുടിക്കുന്നതൊക്കെ വീഡിയോ എടുക്കാനായിട്ട് പറ്റി, അല്ലെങ്കിൽ തിരക്കായിരിക്കും ഈ സമയത്തൊക്കെ. അപ്പോൾ മുട്ടക്കറിയൊക്കെ നല്ലതാണെന്ന് ഇക്ക പറഞ്ഞു. അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞു. അലക്കാനായിട്ട് കുറച്ചുണ്ട്. അപ്പോൾ അത് വാഷിംഗ് മെഷീനിലിടാനായിട്ട് മുകളിലേക്ക് പോയി. അവിടെ ചെന്നപ്പോൾ മഴ പെയ്തിട്ട് നമ്മുടെ ഓപ്പൺ ടെറസ് മൊത്തം മുരിങ്ങയുടെ ഇല ചാടിയിട്ടുണ്ടായി. പിന്നെ അത് ക്ലീൻ ചെയ്ത് താഴെ വന്നപ്പോൾ വീണ്ടും മഴ പെയ്യാണ്. മഴ പെയ്യുന്നതുകൊണ്ട് തന്നെ ചെടികളൊക്കെ നല്ലപോലെ പൊടിച്ചു വരുന്നുണ്ട്. ഇക്ക തന്നെ നട്ട് കെയർ ചെയ്ത് വളർത്തിക്കൊണ്ട് വരുന്ന ചെടികളാണ് ഇതെല്ലാം. ഇക്ക ചെടി നടുന്നതും മമ്മു അത് പറിച്ചു കളയുന്നതും ഇവിടുത്തെ സ്ഥിരം കലാപരിപാടിയാണ്. അതുകൊണ്ട് പിന്നെ മമ്മൂടെ അടുത്ത് പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പം മഴയത്ത് നല്ല കളിയാണ് ആള്. വൈകിട്ടായപ്പോൾ ഇത്താത്തായും ഉമ്മച്ചിയും നസ്രിനൊക്കെ ആയിട്ട് വീട്ടിൽ വന്നു. അപ്പോൾ ഒട്ടും പ്രതീക്ഷിക്കാതെയാണ് അവരെത്തിയത്. ഫുഡ് പുറത്തുനിന്ന് വാങ്ങാമെന്നാണ് വിചാരിച്ചത്. പക്ഷെ അവർ പറഞ്ഞു നമുക്കിവിടെ വെച്ച് ഉണ്ടാക്കാമെന്ന്. അങ്ങനെ ഇത്താത്ത ചിക്കൻ കറിയൊക്കെ വെച്ചു. അപ്പോൾ നെയ്ച്ചോറും ചിക്കൻ കറിയൊക്കെ ആയിരുന്നു. ഇത്താത്തായും നസ്രിനൊക്കെ കൂടിയാണ് ഈ ചോറും കറിയൊക്കെ വെച്ചത്. എന്നെ ആ പരിസരത്തേക്ക് അടുപ്പിച്ചിട്ടില്ല. അപ്പോൾ അവർ പറഞ്ഞു നീ വീഡിയോ എടുത്താൽ മതി, ഞങ്ങളെല്ലാം ചെയ്യാമെന്ന്. ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ എന്ന്. കാരണം നമ്മൾ വേറെ പണിയൊന്നും ചെയ്യണ്ടല്ലോ, ഇവരുടെ പുറകെ നടന്ന് വീഡിയോ എടുത്താൽ മതി. ഞാൻ അതുപോലെ തന്നെ രണ്ടുപേരുടെയും പുറകെ നടന്ന് വീഡിയോ എടുത്തു. പണിയൊക്കെ കഴിഞ്ഞ് എല്ലാവരും ഒന്നിച്ചിരുന്ന് വർത്താനം പറയാൻ തുടങ്ങി. അപ്പോൾ അബിയ ഒരു പാട്ട് പാടി.
കുഞ്ഞുവാവ വന്ന് തൊട്ട് എന്നെ വേണ്ടല്ലേ, എന്തിനാണ് കുഞ്ഞുമോൾ ഇങ്ങനെ തോന്നാൻ? വേണ്ട വേണ്ട ഈ വിചാരം എന്റെ മുത്തല്ലേ.
ഇത്താത്താക്ക് രണ്ട് പെൺമക്കളാണ്, അബിയായും ഐറായും. അബിയ ഇളയതാണ്, ഐറായാണ് മൂത്തത്. അപ്പോൾ വൈകിട്ട് ഞാൻ കുറച്ച് ക്രിസ്പി ചിക്കൻ ഉണ്ടാക്കി. എല്ലാവരും ഒന്നിച്ചിരുന്ന് അതൊക്കെ കഴിച്ചു. ക്രിസ്പി ചിക്കൻ നല്ല ടേസ്റ്റ് ഉണ്ട്, കടയിൽ നിന്ന് വാങ്ങുന്ന പോലെയൊക്കെയാന്നൊക്കെ പറഞ്ഞു. രാത്രിയിൽ ഫുഡൊക്കെ കഴിച്ചിട്ടാണ് അവർ പോയത്. അതൊന്നും വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റിയില്ല. ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. അപ്പോൾ നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.